മലയാളികൾ എക്കാലത്തും ഓർത്തിരിക്കുന്ന നടിമാരിൽ ഒരാളാണ് കാവ്യമാധവൻ. പൂക്കാലം വരവായി എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി മലയാള സിനിമയിലെത്തുകയും മലയാളികളുടെ മനസ്സിൽ സ്ഥാനം നേടാനും നടിക്ക് കഴിഞ്ഞു. പിന്നീട് ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ലാൽ ജോസ് ചിത്രത്തിലൂടെ നടി നായികപ്പട്ടത്തിലേക്ക് എത്തുകയായിരുന്നു. ചുരുങ്ങിയ കാലയളവിൽ തന്നെ നിരവധി ആരാധകരെ കയ്യിലെടുക്കാൻ നടിക്ക് കഴിയുകയും പലരുടെയും ഭാഗ്യനായികയാകാനും സാധിച്ചു. എട്ടു വർഷമായി നടി സിനിമാ രംഗത്തു നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുകയാണ്. നടൻ ദിലീപുമായുള്ള വിവാഹത്തിനു ശേഷമാണ് നടി അഭിനയത്തിൽ നിന്നും മാറി നിന്നത്. പിന്നീട് നടിയെ അങ്ങനെ കാര്യമായിട്ടുള്ള പൊതുപരിപാടികളിലൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും നടിയുടെ താരമൂല്യം ഇപ്പോഴും പോയിട്ടില്ല. നടിയുടെയും ജനപ്രിയ നടന്റെയും വിവാഹം ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു. നാഷണൽ ബാങ്ക് ഓഫ് കുവൈറ്റിൽ സാങ്കേതിക ഉപദേഷ്ടാവായ നിഷാൽ ചന്ദ്രനുമായി രണ്ടായിരത്തി ഒമ്പതിൽ വിവാഹിതയായി. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുവരും ബന്ധം വേർപിരിയുകയും ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി പതിനാറിലാണ് മലയാള സിനിമാ നടനായ ദിലീപുമായി കാവ്യമാധവൻ വിവാഹിതയാകുന്നത്. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. ഇപ്പോഴിതാ താരത്തിന്റെ വിവാഹമോചനത്തെക്കുറിച്ചും വ്യാജ വാർത്തകളെക്കുറിച്ചും നടി സംസാരിച്ച പഴയൊരു ഇന്റർവ്യൂ വീഡിയോ ചർച്ച ചെയ്യപ്പെടുകയാണ്. കഴിഞ്ഞുപോയ കാലങ്ങളൊക്കെ ഒരു കഥാപാത്രം ചെയ്ത പോലെ ഓർക്കാനാണ് താൻ ഇഷ്ടപ്പെടുന്നതെന്നും അല്ലാതെ അത് കാര്യമായി എടുത്തുകഴിഞ്ഞാൽ ഒരുപാട് വേദനിക്കേണ്ടി വരുമെന്നും തന്നെപ്പോലെ ചിന്തിക്കുന്ന ഒരു പെൺകുട്ടിക്ക് ആ ഒരു കാലഘട്ടം വലിയൊരു ഷോക്ക് തന്നെയായിരിക്കുമെന്നും കാവ്യ അഭിമുഖത്തിൽ പറയുന്നു. തന്റെ ആദ്യത്തെ വിവാഹബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ താൻ ഏറെ ശ്രമിച്ചു. എന്നാൽ അവസാനം അത് പരാജയത്തിലേക്ക് എത്തുകയായിരുന്നു. താൻ ജീവിതത്തിൽ ഒരിക്കലും നടക്കരുതെന്ന് ചിന്തിച്ച കാര്യങ്ങളാണ് തന്റെ ജീവിതത്തിൽ നടന്നതെന്നും അതേസമയം താൻ മെന്റലി ഇത്രയും സ്ട്രോങ് ആണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞത് ഈയൊരു സാഹചര്യത്തിലൂടെ കടന്നു പോയതുകൊണ്ടാണെന്നും തന്റെ മോശം സമയങ്ങളിൽ കൂടെ ഉണ്ടാകുമെന്ന് വിചാരിച്ച ആളുകളൊന്നും തന്റെ ഒപ്പം ഉണ്ടായില്ല. എല്ലാവരും തന്നെ സ്നേഹിക്കണമെന്ന് വാശി പിടിക്കുന്നില്ല. ഇത്രയൊക്കെ ഗോസിപ്പുകളുണ്ടായാലും ബഹുജനം പലവിധമെന്ന രീതിയിലേ നോക്കിക്കാണുകയുള്ളെന്നും നടി വ്യക്തമാക്കിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ കാവ്യയുടെയും ദിലീപിന്റെയും